ഇക്കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗത്തിൽ PSC അംഗങ്ങളുടെയും PSC ചെയർമാന്റെയും ശമ്പളം 1,60,000 രൂപ വെച്ച് കൂട്ടി. പ്രേക്ഷകർ മറന്നിരിക്കാൻ ഇടയില്ല. PSC ചെയർമാന് ഏകദേശം 4 ലക്ഷം രൂപ ഇനി മുതൽ ലഭിക്കും. PSC അംഗങ്ങൾക്ക് 3,84,000 രൂപ വെച്ചും ശമ്പള ഇനത്തിൽ ലഭിക്കും, അലവൻസുകൾ ഉൾപ്പെടെ. അലവൻസുകളുടെ കാര്യമൊക്കെ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ വാർത്താശകലത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു, വാർത്തയായി അവതരിപ്പിച്ചിരുന്നു. തൊട്ടപ്പുറത്ത് ആശാ വർക്കർമാർ ആശയറ്റ നിരാശരായി മഹാസമ്മേളനവും മഹാസമരവുമൊക്കെ രാപ്പകൽ സമരം നടത്തുന്നുണ്ട്. അക്കാര്യവും ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഈ PSC അംഗങ്ങൾക്കും PSC ചെയർമാനുമൊക്കെ വാരിക്കോരി ശമ്പളം കൊടുത്തല്ലോ, PSC എന്ത് നിരുത്തരവാദിത്തപരമായാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ കുറച്ച് നാളുകളായി PSCക്കെതിരെ വരുന്ന ആരോപണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? PSC എന്ത് കഴിവുകെട്ട ഒരു ഏജൻസിയായി മാറുന്നു എന്ന വിമർശനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ചുമതല ആർക്കാണ്? PSC അംഗങ്ങളായി ചുമതലയേൽക്കുന്ന ആളുകൾക്കും PSC ചെയർമാനുമാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം എന്ന സത്യാവസ്ഥ പ്രേക്ഷകർക്കറിയാമോ? അറിയുമെങ്കിൽ കേട്ടുകൊള്ളുക, അറിയില്ലെങ്കിൽ ഇത് തിരിച്ചറിയുക. കഴിഞ്ഞ ഒരു വർഷം പരിശോധിച്ചാൽ ഏകദേശം 219 ചോദ്യങ്ങളാണ് തെറ്റായ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഉത്തരസൂചിക വന്നപ്പോൾ ചോദ്യങ്ങൾ ഉപേക്ഷിച്ചത്. 219 ചോദ്യങ്ങൾ വിവിധ പരീക്ഷകളിലായി. പത്താം തരം ബേസിക്, അതായത് 10ാം ക്ലാസ് ബേസിക് യോഗ്യത, അടിസ്ഥാന യോഗ്യതയായി നടത്തിയ പരീക്ഷകളിൽ പോലും, അതായത് വിവിധ തസ്തികകളിലേക്ക് PSC ആദ്യം നോട്ടിഫിക്കേഷൻ അയക്കും, ഉദ്യോഗാർത്ഥികൾ അതിന് അപേക്ഷ സമർപ്പിക്കും, ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കുന്നത്, അപേക്ഷ സമർപ്പിക്കും, പരീക്ഷാർത്ഥികൾക്ക് കൃത്യമായ ഹാൾ ടിക്കറ്റൊക്കെ അയക്കും, അതെല്ലാം കൃത്യമായി നടക്കും, ഓൺലൈനായിട്ടാണല്ലോ നടക്കുന്നത്, നടക്കും. പരീക്ഷാർത്ഥികൾ പോയി പരീക്ഷ എഴുതും. പരീക്ഷ എഴുതുമ്പോൾ തന്നെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി ചോദ്യപേപ്പർ നോക്കുമ്പോൾ തന്നെ കാണും, ഒരു ചോദ്യത്തിന് ചിലപ്പോൾ രണ്ട് ഉത്തരങ്ങൾ കാണും, ഒരു ചോദ്യത്തിന് രണ്ട് ശരി ഉത്തരം കാണും. ഇതിൽ ഏതാണ് ശരി എന്ന് കാണാതെ ഉദ്യോഗാർത്ഥി തല എന്താണ് ഫ്രീ മറ്റേ കുക്കറിലിട്ട് പുഴുങ്ങുന്നത് പോലെ തലച്ചോറ് പുഴുങ്ങിയെടുത്ത് ഏതെങ്കിലും ശരി ഉത്തരം എഴുതും, ഏതെങ്കിലും ഒന്ന് ടിക്ക് ചെയ്യും. എല്ലാം ഇതാണ് OMR ആണല്ലോ, ടിക്ക് ചെയ്യും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പിറ്റേ ദിവസമൊക്കെ അല്ലെങ്കിൽ അപ്പോൾ തന്നെയോ PSCയുടെ സൈറ്റിൽ തന്നെ ശരി ഉത്തരം വരും, ഉത്തരസൂചിക വരും. ഉത്തരസൂചിക വരുമ്പോൾ ഈ ചോദ്യം തയ്യാറാക്കിയ അതിവിദഗ്ധനായ അക്കാദമിക് പ്രൊഫഷണലിലും കൺഫ്യൂഷൻ ഉണ്ടായി, അയ്യോ ഈ ചോദ്യത്തിന് രണ്ട് ഉത്തരമുണ്ടല്ലോ. അപ്പോഴാണ് അയാളും ചിന്തിക്കുന്നത്. അയാൾ പറയും ഈ ചോദ്യത്തിന് രണ്ട് ഉത്തരമുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ ചോദ്യം പിൻവലിക്കുന്നു. ആലോചിച്ച് നോക്കുക, ഉദ്യോഗാർത്ഥി മണ്ടനായി. അതുപോലെ പല പല ചോദ്യങ്ങൾ പല പരീക്ഷകളിലും ഇങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. പല ചോദ്യങ്ങൾക്കും നിലവാരവും ഉണ്ടായിരുന്നില്ല. അത് പലപ്പോഴും ഓൺലൈൻ മീഡിയകളിലും ഓൺലൈൻ ചാനലുകളിലും ഒക്കെ വന്നിട്ടുണ്ട്, പത്രങ്ങളിലും വന്നിട്ടുണ്ട്, വാട്സപ്പുകളിൽ തമാശകളായി ഇപ്പോഴും എന്താണ് സർക്കുലേറ്റ് ചെയ്യപ്പെടുകയും ഇപ്പോഴും ചിരി പൊട്ടിച്ച് നടക്കുകയും ചെയ്യുന്നുണ്ട് PSCയുടെ പല പല ചോദ്യങ്ങളും. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന എന്താണ് 5%-ലധികം ചോദ്യങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷം ഇങ്ങനെ റദ്ദാക്കപ്പെട്ടത്. 5% എന്ന് പറഞ്ഞാൽ 219 ചോദ്യങ്ങൾ. 4 ഘട്ടങ്ങളായി നടത്തപ്പെട്ട 10ാം തരം പരീക്ഷയിൽ 7 ചോദ്യമാണ് റദ്ദാക്കപ്പെട്ടത്. 7 ചോദ്യങ്ങൾ റദ്ദാക്കപ്പെട്ടു. എന്നാണ് ഘട്ടം ഘട്ടമായി നടന്ന ഓരോ ഘട്ടത്തിലും ഒരു ചോദ്യമെങ്കിലും ഒഴിവാക്കപ്പെട്ടു, ഒരു ചോദ്യമെങ്കിലും ഒഴിവാക്കപ്പെട്ടതായി വരുന്നു. ആലോചിച്ച് നോക്കുക, ഒരു പരീക്ഷയിൽ ഒരു ചോദ്യം തന്നെ റദ്ദാക്കപ്പെടുന്നു. 100 ചോദ്യമുണ്ടെങ്കിൽ ഒരു ചോദ്യം തെറ്റ്.
അല്ലെങ്കിൽ 2 ചോദ്യങ്ങൾ തെറ്റ്, തെറ്റായ 2 ചോദ്യങ്ങൾ. ഇതിന് ഈ ചോദ്യം തയ്യാറാക്കുന്നവർക്കും കിട്ടും ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം. ചോദ്യം തയ്യാറാക്കുന്ന അക്കാദമിക് പ്രൊഫഷണൽ എന്നാണ് പറയുന്നത്, ഭയങ്കര ബുദ്ധിജീവികൾ. ഈ ചോദ്യം വെരിഫൈ ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ഈ ചോദ്യങ്ങൾ വെരിഫൈ ചെയ്യേണ്ട ഉത്തരവാദിത്തം, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ശരിയായിട്ടാണോ കൊടുക്കുന്നത്, ഈ അക്കാദമിക് പ്രൊഫഷണലുകളെ നിയമിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം, ഇതൊക്കെ ഈ PSC അംഗങ്ങൾക്കും ചെയർമാനുമാണ്. ഇതൊക്കെ ശരിയായിട്ട് ചോദ്യങ്ങളാണോ ചോദിക്കുന്നത്? ഇതിനൊക്കെ ഉത്തരവാദിത്തം ഇവർക്കാണ്. ഇവർക്കുള്ള യോഗ്യത എന്താണ്? രാഷ്ട്രീയ വിധേയത്വം. രാഷ്ട്രീയ വിധേയത്വമാണോ? വലിയ ഡോക്ടറേറ്റൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കാം. രാഷ്ട്രീയ വിധേയത്വം. ശമ്പളം എത്രയാണ്? 4 ലക്ഷം രൂപ പ്രതിമാസം. പിന്നെ 3,84,000. ഇവർ കൊടുക്കുന്ന ചോദ്യം എങ്ങനെയാണ്? പൊട്ട തെറ്റായ ചോദ്യങ്ങൾ. ഇനി കൃത്യമായി നിയമനം നടക്കുന്നുണ്ടോ? കൃത്യമായ നിയമനങ്ങൾ നടക്കുന്നുണ്ടോ? ഈ 2025-ലും 2026 ആദ്യ മാസങ്ങളിലുമായി കാലാവധി തീരുന്ന 2025 ഏപ്രിൽ മാസമാകുമ്പോൾ കാലാവധി തീരുന്ന ചില പരീക്ഷകളിൽ എത്ര പേരാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്, എത്ര പേർക്ക് നിയമനം കൊടുത്തു, ഇനി കാലാവധി എത്ര പേർക്ക് നിയമനം കിട്ടാനുണ്ടെന്നൊരു കണക്ക് നോക്കാം. ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഭയങ്കര ഭയങ്കര കിടിലൻ ജോലിയാണ്. 2091 പേരാണ് ലിസ്റ്റിലാകെ ഉണ്ടായിരുന്നത്. 2026 കാലാവധി പൂർത്തിയാകും. ഇതുവരെ 442 പേർക്കാണ് നിയമനം നടന്നത്, 21% പേർക്ക് മാത്രം. ഇനിയും ബാക്കി എത്രയോ പേർക്ക് നിയമനം കിട്ടാനുണ്ട്. ആലോചിച്ച് നോക്കുക, എന്തേ നിയമനം നടക്കാത്ത? സർക്കാർ തലത്തിലും PSCയും ഉത്തരവാദികളല്ലേ? അതുപോലെ മറ്റേ പോലീസ് കോൺസ്റ്റബിൾ CPO, അതായത് സിവിൽ പോലീസ് ഓഫീസർ, അവർക്ക് 6647 പേരുടെ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചത്. 2002 പേരുടെ നിയമനം മാത്രമാണ് നടന്നത്. വെറും 30% നിയമനം, ബാക്കി നിയമനം നടത്തിയിട്ടില്ല. സർക്കാരിനും PSCക്കും വീഴ്ചയുണ്ട്. പിന്നെന്താണ് ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ്, അതിനെത്രയാണ്? 16,227 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കി. വെറും 40% നിയമനം മാത്രമാണ് ഇതുവരെ നടന്നത്. ലാസ്റ്റ് ഗ്രേഡ് LDC ആണ് ഏറ്റവും കൂടുതൽ പേരുള്ളത്. 23,578 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയതിൽ വെറും 41% പേരുടെ നിയമനം മാത്രമാണ് നടന്നത്. 9,631 പേർക്ക് നിയമനം ലഭിച്ചു. ഇനി ബാക്കിയുള്ളവർക്ക് നിയമനം കാത്തിരിക്കുകയാണ്. ഇങ്ങനെ തൃശങ്കുവിലാണ് ഉദ്യോഗാർത്ഥികളുടെ ജീവിതം മുഴുവൻ. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ ഉരുൾ നേർച്ച നടത്തുന്ന ഉദ്യോഗാർത്ഥികൾ, ഞങ്ങൾക്ക് നിയമനം ലഭിച്ചില്ല എന്ന് പരിദേവനപ്പെടുന്ന പോലീസ് കോൺസ്റ്റബിൾ ലിസ്റ്റിലുള്ള ആളുകൾ. ഇതൊക്കെ PSCയുടെയും വീഴ്ചയാണ്. കൃത്യസമയത്ത് പരീക്ഷ നടത്താതിരിക്കുന്ന അവസ്ഥ, ചോദ്യപേപ്പറിലെ തെറ്റുകൾ, ഇത് ഇങ്ങനെയൊക്കെ നടത്തുന്ന കെടുകാര്യസ്ഥതയുടെ കേദാരമായി മാറിയ കേരള PSCയുടെ അംഗങ്ങൾക്കും ചെയർമാനുമാണ് വാരിക്കോരി 1,60,000 രൂപ വെച്ച് നമ്മുടെ സർക്കാർ ശമ്പളം വർദ്ധിപ്പിച്ച് കൊടുത്തത്. ഇപ്പുറത്ത് ഒരു ദിവസം 16 മുതൽ 18 മണിക്കൂർ വരെ നമ്മുടെ ആരോഗ്യ മേഖലയിൽ പണിയെടുക്കുന്ന പാവങ്ങളാൽ പാവങ്ങളായ സ്ത്രീകളാണ് സമരം ചെയ്യുന്നത്. അവർ പറയുന്നത് എന്താണ്? ഞങ്ങളുടെ ശമ്പളം, ഞങ്ങളുടെ ഓണറേറിയം 7,000-ൽ നിന്ന് 21,000 രൂപയാക്കി തരണം. ഞങ്ങളുടെ കുടുംബം പട്ടിണിയിലാണ്. ഞങ്ങൾ ഒരു ദിവസം 16 മുതൽ 18 മണിക്കൂർ വരെയൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഓണറേറിയം കൂട്ടിത്തരണം. ഞങ്ങൾക്ക് വിരമിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ആനുകൂല്യമായി 5 ലക്ഷം രൂപയെങ്കിലും ഞങ്ങളുടെ കയ്യിൽ തരണം. ഞങ്ങൾ പട്ടിണി പാവങ്ങളാണ് എന്ന് പറയുമ്പോൾ അവരെയാണ് ഈ അവഗണിക്കുന്നത്. ഇതൊരു വൈരുദ്ധ്യമുള്ള കാര്യം തന്നെയാണ്. ഇത് സൂചിപ്പിക്കാനാണ് PSC പരീക്ഷകളെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ചതും അതിലെ തെറ്റുകളെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിയതും.